ഇന്ത്യയിൽ തന്നെ സൗജന്യമായി സിവിൽ സർവീസ് അക്കാദമി തുടങ്ങി എല്ലാവരെയും ഞെട്ടിച്ച പെരിന്തൽമണ്ണയുടെ സ്വന്തം MLA ആയിട്ടുള്ള Najeeb Kanthapuram MLA അടുത്തൊരു ഗംഭീരമായ പദ്ധതിക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. എന്താണ് ആ പദ്ധതി എന്ന് നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് പെരിന്തൽമണ്ണക്കാർ ഇത്രയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതെന്നും നമുക്ക് ചോദിച്ചറിയാം. പറഞ്ഞോളൂ.
സ്വാഭാവികമായും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള അല്ലെങ്കിൽ ചിന്തിക്കാറുള്ള ആലോചിക്കാറുള്ള ഒരു കാര്യം നമ്മുടെ നാട്ടിലെ എല്ലാ മനുഷ്യരെയും എങ്ങനെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ അതേക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമ്മൾ എഡ്യൂക്കേഷനെ കുറിച്ച് ആലോചിക്കുന്നത്. അതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ ടാപ്പ് ചെയ്യേണ്ട മലബാറിൻ്റെ ഒരു പൊട്ടൻഷ്യലുണ്ട്. ആ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ മലബാറിലെ എല്ലാ മനുഷ്യരുടെയും DNA എന്ന് പറയുന്നത് ഒരു ഓണ്ടർപ്രണറിയലാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു കച്ചവടം തുടങ്ങുക, സംരംഭം തുടങ്ങുക, എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി തുടങ്ങുക, അത് മലബാറിലെ ഏതൊരു സാധാരണ മനുഷ്യൻ്റെയും സ്വപ്നമാണ്. അത് ഏറ്റവും പ്രൊഫഷണലായി നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, അവരതിന് സഹായിക്കാൻ പറ്റുമെങ്കിൽ, ഈ മലബാറിൻ്റെ ഏറ്റവും വലിയ ഹ്യൂമൻ റിസോഴ്സിനെ ടാപ്പ് ചെയ്യാൻ നമുക്ക് കിട്ടുന്നൊരു അവസരമായി ഞാൻ അതിനെ കാണുകയാണ്. അപ്പോൾ പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏത് പ്രൊജക്റ്റും ധൈര്യമായി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതേക്കുറിച്ച് നമ്മൾ ആലോചിച്ചപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റും ഇക്കാര്യത്തിൽ വലിയ പിന്തുണ നൽകുകയുണ്ടായി. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ, അതിൻ്റെ CEO Anoop Ambika, അതുപോലെ KSIDC അതിൻ്റെ MD Harikishore IAS, അതുപോലെ അസാപ്പിൻ്റെ CEO ആയിട്ടുള്ള നമ്മുടെ ഉഷ ടൈറ്റസ് IAS, അവരെല്ലാവരും ഈ ഒരു ചിന്ത ഞാൻ പങ്കുവെച്ചപ്പോൾ നമുക്ക് സർവ്വവിധ പിന്തുണകളുമായിട്ട് വരികയുണ്ടായി. അപ്പോൾ ഇത് കുറച്ചുകൂടി എലാബറേറ്റ് ചെയ്തു. അപ്പോൾ എലാബറേറ്റ് ചെയ്ത് പല ആളുകളുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തു, പല ഓൺട്രപ്രണേഴ്സുമായിട്ട് ചർച്ച ചെയ്തു, പല പുതിയ സംരംഭകരുമായിട്ട് ചർച്ച ചെയ്തു. ആ സമയത്താണ് നമ്മുടെ അനീഷ് അച്യുതൻ, നമ്മുടെ പെരിന്തൽമണ്ണക്കാരനായിട്ടുള്ള ഓപ്പൺ എന്ന കമ്പനിയുടെ ഓണർ കൂടിയായിട്ടുള്ള അനീഷ് അച്യുതൻ പറഞ്ഞത്, ഞാനിതിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കാം. അപ്പോൾ അനീഷിൻ്റെ കൂടി നേതൃത്വത്തിലാണ് നമ്മളൊരു പുതിയ ആശയം, സ്കെയിലപ്പ് വില്ലേജ് എന്നൊരു പുതിയ ആശയം വരുന്നത്. ഇതൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലേക്ക് ഓൺട്രപ്രണേഴ്സ് വരുന്നു, അവരുടെ പുതിയ ആശയങ്ങൾ വരുന്നു, ആ ആശയത്തിനുള്ള ഫണ്ടേഴ്സ് വരുന്നു, അതിനെ പിന്തുണക്കാൻ ആളുകൾ വരുന്നു, അതിനുള്ളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി നമ്മൾ രൂപപ്പെടുന്നു. അങ്ങനെ ഒരു ലോക്കൽ മാർക്കറ്റിൽ നിന്നുള്ള വിഭവങ്ങളെ നമ്മളൊരു ലോകത്തിലെ ഒരു ഗ്ലോബൽ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ലോക്കലിൽ നിന്ന് ഗ്ലോബലിലേക്ക് പോകുന്ന ഒരു വലിയ തരത്തിലുള്ള ഒരു സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. അതിനുവേണ്ടി സ്വന്തമായിട്ട് നമ്മളൊരു ഇൻഡസ്ട്രിയൽ പാർക്കാണ് സ്കെയിലപ്പ് വില്ലേജ് എന്ന പേരിൽ ഇപ്പോൾ വെട്ടത്തൂരിൽ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻ്റാണ് ഒരു വലിയ ഇവൻറ്റിലൂടെ നമ്മൾ നടത്തുന്നത്. ആ ഇവൻറ്റിൻ്റെ പ്രത്യേകത ഏതാണ്ട് 65ഓളം വളരെ പ്രമുഖരായിട്ടുള്ള ഓണ്ടർപ്രണർഷിപ്പ് മേഖലയിലും ഭരണ രംഗത്തും നമ്മുടെ വ്യവസായ മന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ആസാദ് മൂപ്പനെ പോലെയുള്ള വെറ്റേറൻ ബിസിനസ് ടൈക്കൂൺസ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ അനീഷ് അച്യുതനെ പോലെയുള്ള യങ്സ്റ്റേഴ്സ് പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വളരെ ഒരു കോക്ടെയിൽ രൂപത്തിലുള്ള എല്ലാവരും വന്ന് പെരിന്തൽമണ്ണയെ ഇനി ഒരു ബിസിനസ് ഹബ്ബാക്കി മാറ്റണം. നമ്മളിപ്പോൾ നോളജ് സിറ്റി എന്ന പേരിൽ പെരിന്തൽമണ്ണയ്ക്ക് ലഭിക്കുന്ന ഒരു അഖിലേന്ത്യാ പ്രശസ്തി ഇനി ഇന്ത്യയിലെ ഏറ്റവും നല്ല MSMEകളുടെ തലസ്ഥാനം എന്ന ഒരു പേര് കൂടി നമുക്കുണ്ടാവണം. വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറുകിട മാനുഫാക്ചറിങ് കമ്പനികളെ നമുക്ക് ഡെവലപ്പ് ചെയ്യണം. പ്രൊഡക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വേൾഡിലെ ഏറ്റവും വലിയ മാർക്കറ്റ് നമ്മളെ കയ്യിലാണ്. അപ്പോൾ ഈ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാവുന്ന പ്രൊഡക്റ്റുകൾ നിരവധിയാണ്. ഇപ്പോൾ ഒരുപാട് കുട്ടികളുടെ ആശയങ്ങൾ, ഇപ്പോൾ പ്രത്യേകിച്ച് കോളേജിലെ വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ, ഞങ്ങൾ ഈ ഒരു ഇവൻറ്റിലേക്ക് തന്നെ കൊണ്ടുവരുന്നത് അതിലൊരു വലിയ പോർഷൻ 2000-ത്തോളം വരുന്ന സ്റ്റുഡൻസാണ്.
സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഇത് ന്യൂ ജനറേഷൻ ഈ ഒരു പദ്ധതി നന്നായിട്ട് ഉപയോഗപ്പെടുമെന്ന് തന്നെയാണ് താങ്കൾ വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും. ഞാൻ പറയുന്നത് ന്യൂ ജനറേഷൻ്റെ ആശയങ്ങളെ അവർക്ക് വേണ്ട എല്ലാ വെള്ളവും വളവും നൽകി നമ്മൾ പരിരക്ഷിക്കുകയാണ്, പരിചരിക്കുകയാണ്. ഇപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടാത്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് വലിയ ഓണ്ടർപ്രണേഴ്സിൻ്റെ മെൻറ്റർഷിപ്പാണ്. ആ മെൻറ്റർഷിപ്പാണ് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. വലിയ തോതിലുള്ള വലിയ വിജയിച്ച ഓണ്ടർപ്രണേഴ്സ് മെൻറ്റർഷിപ്പ് കൊടുക്കുന്ന കുറേ പുതിയ ആക്ടിവിറ്റീസിനെ നമ്മൾ ചേർത്ത് നിർത്തുകയാണ്. അപ്പോൾ ഈ ബിസിനസ് സംരംഭങ്ങൾക്കെല്ലാം നമ്മളുടെ ഒരു പരിരക്ഷയാണ് സ്കെയിലപ്പ് വില്ലേജ് എന്ന് പറയുന്നത്. ഈ ഒരു ആശയം കേരളത്തിനൊരു പുതുമയുള്ളതാണ്. അതുകൊണ്ട് തന്നെ വ്യവസായ വകുപ്പിൻ്റെ വലിയ പിന്തുണ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇത് പൊതുജനങ്ങളുടെ ഒരു വലിയ ശാക്തീകരണത്തിന് പ്രയോജനപ്പെടുത്തുന്ന തരത്തിലാണ് നമ്മൾ ആലോചിക്കുന്നത്.
ആലോചിക്കുന്നത്. അപ്പൊ ഈ ഒരു പദ്ധതി വരുന്നതോടുകൂടി പെരിന്തൽമണ്ണയുടെ ലെവൽ ഒന്നുകൂടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലുള്ള ഒരുപാട് ഗംഭീര പദ്ധതികൾ ഇനി പെരിന്തൽമണ്ണയിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൽ മേനോൻ, Perinthalmanna Online.